കാരണം ഈ ഷൈജു നമ്മൾ അത്യാവശ്യം ഇങ്ങനെ വർക്കൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണെന്ന് പറഞ്ഞിട്ടേ ഈ കിട്ടിയ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമുള്ള സാധനം.
ഉം.
എന്താ പല അഡ്വർടൈസിങ് ഏജൻസികൾ, പരസ്യ കമ്പനികൾ, അത് വർണ്ണം രചന എന്നൊക്കെ പറഞ്ഞൊക്കെ ഇങ്ങനെ പല സംഭവങ്ങളുമുണ്ട് മലയാളി. അപ്പം ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആ സമയത്ത് വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കിട്ടണമല്ലോ, അല്ലെങ്കിൽ ചെയ്യണം. ഇപ്പോൾ പെയിൻറ്റിങ്സ് ചെയ്യുകയാണെങ്കിലും അതല്ലാത്തൊക്കെ എന്തെങ്കിലും ഒരു രീതിയിലൊരു പുതിയ ഒരു കാഴ്ചപ്പാട് അന്നിങ്ങനെ വെറുതെ മനസ്സിൽ കൊണ്ടുവന്നായിരുന്നു. അപ്പം പിന്നെ ഇത് ഷൈജുവിൻ്റെ കെയർ ഓഫിൽ ഇങ്ങനെ വിളിക്കാൻ, നീ വാ പെട്ടെന്ന് ഒരു ഇതുണ്ട് ഇവിടെ, ഒരു ജോബ് ഓഫർ ഉണ്ട് നോക്ക്, പിന്നെ ഒരു ഇൻ്റർവ്യൂ. അങ്ങനെ ഞാൻ ചെന്നിട്ട് ഇന്റർവ്യൂവിന് എന്തോ ഒരു വർക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തു, ഇഷ്ടപ്പെട്ടു, കിട്ടി. അപ്പോൾ അത് എൻ്റെ പേരൊക്കെ ഒരു യൂറോപ്യൻ പേര്, മേയേഴ്സ് ആൻഡ് സ്പിന്നേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്.
ഉം, ഉം.
അത് ഈ പറഞ്ഞ പോലെ എങ്ങനെ നമ്മൾ ആഗ്രഹിക്കണോ അതുപോലത്തെ ഒരു എൻട്രിയാണ് കിട്ടിയത് അവിടെ. നല്ല രസകരമായിട്ട് ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ ചെയ്യിപ്പിക്കുക. അത് മാത്രമല്ല, ഒരു വർക്ക് ചെയ്ത് അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ്റെ ഒരു ഇതുവരെ ഉണ്ട് അവിടെ.
ഉം, ഉം, ഉം.
നമ്മളൊരു വർക്ക് ചെയ്താൽ ഉടനെ ഒരു ചെറിയ ഡിസ്കഷൻ വെച്ചിട്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന അതിൻ്റെ ഒരു നല്ല ക്രിയേറ്റീവ് ഡയറക്ടർ, നല്ല ഫേമസ് ഒരാളാണ്.
ഉം. ഓ ഓ ഓ. ഉം.
അത് ജീവിതത്തിൽ ഭയങ്കര ഒരു ഇതായി.
ഉം, ഉം.
അത് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ നമ്മൾ നിൽക്കുന്നില്ലല്ലോ.
ഉം, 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 ഉം.
അതാണ് അന്നത്തെ ഈ ഫ്രീ ബേർഡായിട്ട് ജീവിക്കുമ്പോഴുള്ളൊരു ഇതാണ്. നമുക്ക് പിന്നെയും കുറച്ചുകൂടി സൗകര്യമായപ്പോൾ ഇത്ര വേണ്ടാന്നൊക്കെ തോന്നും.
ആ, അതെ. സുഖം കൂടുമ്പോൾ.
കുറച്ചുകൂടിയൊക്കെ ഒന്ന് കുറച്ച് കൂടുമ്പോൾ അവരുടെ ഒരു കുറച്ചുകൂടി ഇതായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിൻ്റെ അടുത്തെത്തുമ്പോഴേ ഓളുടെ ഒരു ശൈലിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി
അതെ. ആ, അതെ.
ക്രിയേറ്റീവ് ആണെങ്കിലേ കുറച്ചുകൂടി ഒരു റൂട്ടീൻ ഒരു ഇതുള്ള സംഭവമാണ്, ഒരു സ്ട്രക്ചർ.
ഉം. ഉം.
നമുക്ക് വെറുതെ അങ്ങനെ ഒരു 2 ദിവസം ഉറങ്ങി പിറ്റേ ദിവസം പറ്റുമല്ലോ.
അതെ അതെ.
പിന്നെ ഏതൊരു സമയത്ത് അവിടുന്നും പുറത്തേയാടി അങ്ങനെ അടുത്ത ഏതോ അല്ല വേറൊരു അഡ്വർടൈസിങ് ഏജൻസിയിൽ കയറി. പിന്നെ അത് അങ്ങനെ പോകണു. അതിൻ്റെ ഇടയിൽ അത് നിർത്തി കുറച്ച് ദിവസം സ്വന്തമായിട്ട് ഞാനും ഈ നമ്മളെ സുഹൃത്തും കൂടി ഒരു സ്ഥാപനം നടത്തി. സ്ഥാപനം എന്ന് പറഞ്ഞാൽ വരകളും പെയിൻറ്റിങ്ങുകൾ, പോർട്രേറ്റ് അങ്ങനത്തെയൊക്കെ ചെയ്യുന്ന പോർട്രേറ്റൊക്കെ ചെയ്താണ് അന്ന് നിലനിന്നിരുന്നത്. ഒരു പോർട്രേറ്റിന് അന്ന് ഇന്ന് പോർട്രേറ്റിൻ്റെ ഒക്കെ ഇതൊക്കെ കുറച്ച് കുറഞ്ഞു, ഡിജിറ്റൽ ഇതൊക്കെ വന്നതുകൊണ്ട്.
ഓ ഓ.
അന്ന് ക്യാൻവാസിലൊരു പോർട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ പോർട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം
ഉം.
സുഭിക്ഷമായിട്ട് കുടുംബം പോറ്റാ പുറത്ത് താമസിക്കുകയും ചെയ്യാലോ.
അല്ല, ഇപ്പൊ മാതൃഭൂമിയിൽ എത്ര ഇപ്പോ
ആ, ഇവിടെ ഞാൻ 10 വർഷം കഴിഞ്ഞു, 11 വർഷമായി.
10 വർഷമായി സ്ഥിരം.
അതെ അതെ.
അപ്പൊ കാരണം ഒരുപാട് പേര് ഗിരീഷിന്റെ പേര് പറയുമ്പോൾ FB ഫ്രണ്ട്സാണ്.
അത് ആ ആ
ഗിരീഷ് കുമാർ അപ്പൊ നിങ്ങൾ കൂടെ ആണോ, അങ്ങനെ ഭയങ്കരമായിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ. കാരണം ഇതിനെ മാത്രം സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ ആ ആ ആ ആ ആ
കാരിക്കേച്ചർ അത് വല്ലാത്തൊരു സംഭവമാണ്. അപ്പൊ അത് ഗിരീഷ് ഇപ്പൊ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള കാരണം കൊണ്ട് എന്തായാലും കാണും. അപ്പൊ ഒരുപാട് പേര് എനിക്ക് അതൊക്കെ ഒരു അച്ചീവ്മെന്റ് ആണ് നമ്മുടെ ജീവിതത്തിൽ.
ആ ആ ഉം ഉം.
നമ്മൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് എന്താണ് വര കൊണ്ട് ജീവിക്കുക എന്നുള്ള രീതിയിൽ അത് എത്തിപ്പെടുക എന്നുള്ളത് വലിയ സംഭവമാണ്. അത് അച്ചീവ് ചെയ്തു, അതിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ കലാജീവിതത്തിൽ വേറെന്തെങ്കിലും ഓർത്തെടുക്കാവുന്ന നല്ല രസകരമായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഗിരീഷിന് പറയാൻ പറ്റുമോ?
ആ, ഓ, ഇഷ്ടംമാതിരി അനുഭവമുണ്ട്. വളരെ എന്താ പറയുക, ഓർക്കുമ്പോൾ ഭയങ്കര തമാശ തോന്നുന്ന അനുഭവങ്ങളുണ്ട്. ഇപ്പം ആലോചിച്ചാൽ ചിരിച്ച് മണ്ണ് കപ്പുന്നതായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. എന്നാൽ അങ്ങനെ ചിരിക്കുമ്പോൾ കുറേ കണ്ട് ചിരിച്ച് കണ്ണ് ഒന്ന് നനയുന്നൊരു അനുഭവങ്ങളും കൂടിയായിരിക്കും അത്. കാരണം കുറച്ച് തീക്ഷ്ണമായ അനുഭവങ്ങളാണ് ഇപ്പം. പക്ഷെ അതിനൊന്നും നമ്മളിപ്പോഴത്തെ കാലഘട്ടം നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് അതിലേക്ക് നോക്കുമ്പോഴേ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ ഒരു ഇത് പറയാം. ഞാൻ ഗോവയിൽ പിന്നെ ഇതേപോലെ ഇവിടുന്ന് പോയി ഗോവയിലേക്ക് വരയ്ക്കാനുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ട് വേറെ സുഹൃത്തിൻ്റെ മുഖാന്തരം സുഹൃത്തിൻ്റെ ഒപ്പം താമസവും, പിന്നെ നമുക്ക് തന്നെ പരിചയമുള്ള ഒരു സുഹൃത്താണ്. സുഹൃത്തിൻ്റെ കെയർ ഓഫിലാണ് ഇവിടുന്ന് പോകുന്നത്. അവിടെ അവൻ്റെ ഒരു മാർക്കറ്റിംഗ് കമ്പനി ഉണ്ട്. അതിലൊരു ജോലിയും അതിനോടുകൂടെ വരച്ച് കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള ജോലിയൊക്കെ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോൾ ആ ജോലി ഈ എന്താ പറയുക, ചില എക്യുപ്മെൻസും സാധനങ്ങളൊക്കെ വലിയ ബാഗിലാക്കി കൊണ്ടുപോയി ടൈയൊക്കെ കെട്ടി ജോലി ഭയങ്കര രസകരമാണ് ആ ജോലി. സുഹൃത്ത് അത് ചെയ്ത് പെട്ടെന്ന് വേറെ ജോലി ക്രിയേറ്റീവായിട്ടുള്ള സംഘടിപ്പിക്കാന്നുള്ളതായിരുന്നു പറഞ്ഞ്. ഞാൻ നോക്കിയപ്പോൾ അടച്ചു നോക്കിയപ്പോൾ നമ്മളെ സുഹൃത്ത് അവിടുത്തെ മാനേജറാണ്. സുഹൃത്ത് നമ്മളോട് ഭയങ്കര ഹാർഷായിട്ടൊക്കെയാണ് പെരുമാറുന്നത്. അന്നത് ഭയങ്കര വേദന ഉണ്ടാക്കി. കാരണം ഈ മാർക്കറ്റിംഗ് സാധനങ്ങളൊക്കെ ആയിട്ട് ഏറ്റി പോകുന്നൊരു സംഭവം. അതിൻ്റെ കുറേ അനുഭവങ്ങളുണ്ട്. അത് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ആയിരുന്നു പോയിരുന്നത്. എവിടെ പോയാലും ബാഗിനകത്ത് നമ്മൾ വരയ്ക്കാനുള്ള കുറച്ച് സാധനങ്ങൾ കരുതിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഈ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഈ സാധനങ്ങളൊക്കെ ആയിട്ട് വരയ്ക്കാനുള്ള വാട്ടർ കളറ്, പേന, പേപ്പർ ഇതെല്ലാം കൂടി കയ്യിലുണ്ടാവും. അതൊക്കെ ബാഗിലാക്കിയിട്ട് പിന്നെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള ടൈറ്റ് ഭയങ്കരമായിട്ടുണ്ട്. ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേന് നമുക്കിങ്ങനെ ആ വിശപ്പിൻ്റെ ഇതിങ്ങനെ അറിയാണ്, പൈസ ഒന്നും കയ്യിലില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ എന്താ പറയുന്നത്, ഒരു ദൈവത്തിൻ്റെ ഇതെന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. അതായത് അവിടെ പനാജിയിലുള്ള സാന്താക്രൂസ് എന്ന് പറഞ്ഞ ചർച്ചിൻ്റെ മുന്നിലൂടെ ഞാനിങ്ങനെ ഈ ബാഗൊക്കെ തൂക്കി ഭയങ്കര വേർത്ത് കുളിച്ച് വിശന്ന് തല കറങ്ങുന്ന ഒരവസ്ഥയിൽ അങ്ങനെ പോവാണ്. അപ്പോഴാണ് ഈ ചർച്ച് കാണുന്നത്. ചർച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ളൊരു ചർച്ചാണ്. എനിക്ക് തോന്നുന്നു ഈ പോർച്ചുഗീസ് ഒരു വാസ്തുശില്പ ഒരു സംഭവമാണത്.
അതെ അതെ ആ രീതി
നല്ല രസകരമായൊരു ചർച്ച്. ഞാൻ അവിടെ ഇരുന്ന് വെറുതെ പേപ്പർ എടുത്തിട്ട്, പിന്നെ പേപ്പർ എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഈ ഇന്ത്യൻ ഇങ്ക് അല്ല ഫൗണ്ടിങ്ങിൻ്റെ പെന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് വെച്ചിട്ട് ഞാൻ അത് സ്കെച്ച് ചെയ്യാണ്. ആ ചർച്ച് സ്കെച്ച് ചെയ്തിട്ട് പെട്ടെന്ന് എനിക്കിങ്ങനെ ആ ചർച്ച് ഒരു സ്കെച്ച് ചെയ്ത് നല്ല കുഴപ്പമില്ലാന്ന് തോന്നി. ഞാനത് വേറെ ഒന്നുമില്ല, 4 കല്ലിങ്ങനെ വെച്ചിട്ട് അതിങ്ങനെ അവിടെ വെച്ചു, തറയിൽ വെച്ചിട്ട് ആ പാറി പോകാതിരിക്കാൻ 4 കല്ല് വെച്ചിട്ട് വേറെ പേപ്പറിൽ വലിയ ഒരു മാർക്കർ വലിയ സ്കെച്ച് ചെയ്യുന്നുണ്ട് ഫോർ സെയിൽ എഴുതിയിട്ട് അതും വെച്ചവിടെ.
വിശപ്പിന്റെ നോക്ക്.
പിന്നെ അടുത്തത്, അപ്പൊ അതവിടെ വെച്ചോണ്ട് ഞാൻ ആളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അടുത്തത് വരച്ചു. അടുത്ത ഈ പള്ളി തന്നെ വീണ്ടും വീണ്ടും വരയ്ക്കുകയാണ്. ഒരു 10-20 മിനിറ്റ് മതി ആ പള്ളിയൊന്ന് ഫുള്ള് പെട്ടെന്നൊന്ന് സ്കെച്ച് ചെയ്ത് ചെറിയ ക്രോസ് ഹാച്ച് ലൈൻസ് ഒക്കെ ഇട്ടിട്ടൊന്ന് ഒരു 3D വരുത്തിയിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമത്തത് അവിടെ വെച്ച്. ആ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഇത് സെയിലിനുള്ളതാണോ എന്ന് ചോദിച്ചു. സൂപ്പറായുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളി വാങ്ങിയത്. പുള്ളി വാങ്ങി എത്രയാണ് വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ നോക്കി 25 റുപ്യ എന്നാണ്. സത്യത്തിൽ 25 അല്ല 100 പറഞ്ഞാലും അപ്പം കിട്ടും. അന്ന് അപ്പം അങ്ങനെയാ തോന്നി. അപ്പം അയാൾ യാതൊരു ഇതും കൂടാതെ 25 എന്ന് കൊണ്ടുപോയി. പിന്നെ ഞാനിങ്ങനെ ഒരു നാലഞ്ചെണ്ണം വരച്ച് വെച്ച അപ്പോൾ ആളുകളിങ്ങനെ വന്ന് എന്തായാലും 100-300 ചില്ലാൻ രൂപ എനിക്ക്
ഓ ഏ ഏ ഏ
കിട്ടി. അതുമായിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് അടുത്ത കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഈ വടാപ്പാവ് എന്തൊരു പാവ് ബജ്ജി എന്ന് പറഞ്ഞ സാധനം ഉണ്ട് അവിടെ. വെജ്, ഞാൻ വെജായതുകൊണ്ട് വെജിറ്റേറിയൻ അതേ ഉള്ളൂ. അത് വാങ്ങി ഇങ്ങനെ ആർത്തിയോടെ കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ പിന്നെ അടുത്ത ദിവസം ഞാൻ അതേ സ്പോട്ടിൽ വന്ന് അങ്ങനെ കുറച്ച് ദിവസം അവിടെ കറങ്ങി. പിന്നെ അവിടെ ആ സാന്താക്രൂസിലെ അന്ന് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ചിലർ വിളിക്കുന്നു, സൗഹൃദം അങ്ങനത്തെ ഒരു സംഭവമായി.
അവിടുത്തെ ആളായി.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ ജീവിതത്തില് അങ്ങനെ അവിടെ പോവാനും അവിടെ കുറച്ച്
അതായത് ചിലത് ചെയ്യുമ്പോഴേ ചിലത് സംഭവിക്കുള്ളൂ. നമ്മളവിടെ വിശന്നിരുന്നാൽ ചിലപ്പോൾ ഒന്നും സംഭവിച്ചെന്ന് വരില്ല.
അന്ന് സംഭവിച്ചു.
പക്ഷെ ചെയ്തതുകൊണ്ടാണ് ആക്ഷൻ ഉണ്ടെങ്കിലേ റിയാക്ഷൻ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ,
എന്തായാലും ഗിരീഷ്, നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങൾ ഗിരീഷിനെ കുറിച്ച് അറിഞ്ഞു. അപ്പോൾ ഇനിയും അടുത്തൊരു ഘട്ടത്തിൽ നമുക്ക് ഇതുപോലെ മനസ്സ് തുറന്ന് കുറേ കാര്യങ്ങൾ, തമാശകൾ ഇനിയും ബാക്കി കിടക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനിയൊരു അവസരത്തിൽ നമുക്ക് പറയാം.
വളരെയധികം സന്തോഷം. പിന്നെ നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തും പിന്നെ വളരെയധികം ആത്മബന്ധമുള്ള രമേഷിൻ്റെ കൂടെ ഇത്ര നേരം ചിലവഴിക്കാൻ കഴിഞ്ഞതും പഴയ കാര്യങ്ങളും അതുപോലെ വളരെ രസകരമായ ചില കോർത്തിണക്കിക്കൊണ്ട് കുറച്ച് നേരം അത് സന്തോഷം. കാലഘട്ടത്തിലേക്കൊന്ന് പോകാൻ കഴിഞ്ഞു. എന്തായാലും ഒരു നല്ലൊരു ഇതാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. ഈ പങ്ക്തി ഇത് ഞാൻ സ്ഥിരം കാണാറുണ്ട്. അതുപോലെ നല്ലതാണ് ഈ ഫ്ലാഷ് ബാക്ക്, ഈ നൊസ്റ്റാൾജിയയിലേക്ക് പോകുന്നതും ഒരു കുറേ പേര് അത് ഇഷ്ടപ്പെടുന്നൊരു ഇതാണ്. എല്ലാവർക്കും അവനവൻ്റെ എന്താ ഭൂതകാലം ഒന്ന് ചെകയാനും അതിലെ ചില മുഹൂർത്തങ്ങൾ അത് വീണ്ടും ഓർമ്മയിൽ കൊണ്ടുവരാനൊക്കെ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ഭയങ്കര സന്തോഷമുണ്ട് മനസ്സിൽ. നന്ദി, നമസ്കാരം.
ഓക്കെ, നമസ്കാരം.